നമസ്കാരം, ഏവർക്കും പി എസ് സി ചലഞ്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന L D C L G S പരീക്ഷ, L P U P assistant പരീക്ഷ ഇവയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ പെയ്ഡ് കോഴ്സ് സീരീസിലെ പന്ത്രണ്ടാമത്തെ ബാച്ച് ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, മത്സര പരീക്ഷകൾ കറണ്ട് അഫയേഴ്സിൻ്റെ പ്രാധാന്യവും ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കുന്ന ടോപ്പിക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു സോഴ്സുകളും നോക്കാതെ നമ്മുടെ ക്ലാസ്സുകൾ കൃത്യമായി പഠിച്ചാൽ കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന കോഴ്സാണിത്. ഇത് പറയുന്നത് വെറുതെയല്ല, ഇതുവരെ പഠിച്ച കുട്ടികളുടെ അനുഭവവും അവർ പരീക്ഷയിൽ സ്കോർ ചെയ്ത മാർക്കുമാണ് നമ്മളിത് പറയാനുള്ള ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് നമ്മൾ ക്ലാസ്സുകൾ നൽകുന്നത്. ഫുൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിൻ്റെ ടൈപ്പ് ചെയ്ത പി ഡി എഫ് നോട്ട്സും വീക്ക്ലി റിവിഷൻ എക്സാമുമാണ് ഈ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് അഞ്ഞൂറ് രൂപ മാത്രമാണ്. പ്രത്യേകത L D C, L G S, L P U P ഈ പരീക്ഷകൾ കഴിയും വരെ ക്ലാസ്സുകൾ ലഭിക്കും. ഇനി എവിടെ നിന്നുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ലഭിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എക്സാമിന് ആവശ്യമായ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ചോദിക്കാൻ സാധ്യതയുള്ള മുഴുവൻ ടോപ്പിക്കുകളും ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് എന്ന രീതിയിലും അതേപോലെ കേരളം, ഇന്ത്യ, വേൾഡ് എന്നിങ്ങനെ വേർതിരിച്ച് മന്ത്ലി കറണ്ട് അഫയേഴ്സ് എന്ന രീതിയിലുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽ കൃത്യമായി പഠിച്ചാൽ യാതൊരു ടെൻഷനുമില്ലാതെ പരീക്ഷയ്ക്ക് കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലെത്താൻ ഈ ഒരു കോഴ്സ് നിങ്ങളെ സഹായിക്കും. അപ്പോൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് കറണ്ട് അഫയേഴ്സ് എവിടെ മുതൽ പഠിക്കണമെന്ന്. പലതവണ ഇതിന് ഉത്തരം നമ്മൾ നൽകിയതാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എക്സാമിന് രണ്ട് മാസം മുമ്പ് വരെയുള്ള കാര്യങ്ങൾ തീർച്ചയായും നമ്മൾ പഠിച്ചിരിക്കണം. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമുക്കിപ്പോൾ എപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പുതിയ പാർലമെന്റിനെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. പാർലമെന്റ് നിർമ്മിക്കാനുള്ള പദ്ധതി സെൻട്രൽ വിസ്ത പ്രൊജക്ട് എന്ന് പറയുന്ന പദ്ധതി രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിൽ ആരംഭിച്ചതാണ്. പ്രീട്ടിയല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. സ്റ്റിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ടായിരത്തി പത്തൊൻപത് എന്ന ചോദ്യം വരാം. ഇന്ത്യയിൽ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപതിലാണ്. ഇരുപത്തിനാലിലെ പരീക്ഷയിൽ അത് ചോദിക്കുമ്പോൾ നാല് വർഷം ബാക്കിലുള്ള ഡേറ്റയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരങ്ങളിലൊന്നായ വള്ളത്തോൾ അവാർഡ് അവസാനമായി പ്രഖ്യാപിച്ച രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുന്നത്. ഇപ്പൊ I P L രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നു. ചിലപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതുന്ന മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കും. അപ്പോൾ തീർച്ചയായും ഇത് രണ്ടും നമ്മൾ പഠിച്ചിരിക്കണം. ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് കറണ്ട് അഫയേഴ്സിലെ ഓരോ ടോപ്പിക്കും കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണിത്. കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോഴ്സിനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്ന് യാതൊരു ടെൻഷനും വേണ്ട.
നമ്മുടെ കോഴ്സിൽ ചേർന്ന് പഠിക്കുക. പിന്നെ പത്രം വായിക്കുന്നൊരു ശീലം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അത് തീർച്ചയായിട്ടും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും നല്ലൊരു ശീലമാണ്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ യാതൊരു ടെൻഷനുമില്ലാതെ നിങ്ങൾ എഴുതുന്ന പരീക്ഷയിൽ കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും മേടിക്കാൻ ഈ ഒരു കോഴ്സ് നിങ്ങളെ പ്രാപ്തരാക്കും. കറണ്ട് അഫയേഴ്സ് യാതൊരു ടെൻഷനും ഇല്ലാതെ പഠിക്കാൻ, മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.